ഈശോയുടെ അതിദാരുണമാ
എൻ്റെ അനന്തമായ കരുണയെ പ്രഘോഷിക്കുന്നവർക്ക് ദൈവം ഒരു വലിയ കൃപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവരുടെ മരണസമയത്ത് എൻ്റെ തന്നെ മഹത്വമായി ഞാൻ തന്നെ അവരെ സംരക്ഷിക്കും. രാവുപോലെ ആത്മാവിൻ്റെ പാപങ്ങൾ ഇരുണ്ടതാണെങ്കിലും ആ പാപി എൻ്റെ കരുണയിൽ ആശ്രയിച്ചാൽ അവൻ എനിക്ക് ഏറ്റവും വലിയ സ്തുതി അർപ്പിക്കുകയും എൻ്റെ പീഡാസഹനത്തിൻ്റെ മഹത്വമാവുകയും ചെയ്യുന്നു. ഒരാത്മാവ് എൻ്റെ നന്മയെ പ്രകീർത്തിക്കുമ്പോൾ അതിൻ്റെ മുൻപിൽ സാത്താൻ ഭയന്ന് വിറയ്ക്കുകയും നരകത്തിൻ്റെ അടിത്തട്ടിലേക്ക് പ്രയാണം ചെയ്യുകയും ചെയ്യുന്നു.
ഞങ്ങളെ ഓർത്തെന്നും.
ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.